കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സിപിഐഎമ്മിനെ പ്രതി ചേർത്ത് ഇഡി. സിപിഎമ്മിന്റെ സ്വത്തുൾപ്പെടെ കണ്ടുകെട്ടി. 29 കോടി രൂപയുടെ സ്വത്തുവകകളാണ് കേസിൽ കണ്ടുകെട്ടിയത്. ഇതിൽ 73 ലക്ഷം രൂപ സിപിഎമ്മിന്റേതാണ്.
കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ മൂന്നാമത്തെ കണ്ടുകെട്ടലാണിത്. ഈ കണ്ടുകെട്ടലിൽ ഇഡി നടത്തിയിരിക്കുന്നത് നിർണായക നീക്കമാണ്. സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറി എം വർഗീസിന്റെ പേരിലുള്ള 60 ലക്ഷം രൂപയുടെ 8 ബാങ്ക് അക്കൗണ്ടും 5 സെന്റ് സ്ഥലവും കണ്ടുകെട്ടിയിട്ടുണ്ട്. പാർട്ടിയുടെ സ്വത്തായ ഈ 73 ലക്ഷത്തിൽ 13 ലക്ഷം രൂപ പൊറത്തുശ്ശേരി പാർട്ടി കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്ന സ്ഥലത്തിന്റേതാണ്. സിപിഎമ്മിന്റെ 8 ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നുള്ള പണമാണ് 60 ലക്ഷം രൂപ. മരവിപ്പിച്ചതിൽ കരുവന്നൂർ ബാങ്കിലെ 5 അക്കൗണ്ടുകളും ഉൾപ്പെടുന്നു. ഒരക്കൗണ്ട് ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റിയുടേതാണ്. 10ഓളം പ്രതികളിൽ നിന്നാണ് ബാക്കി തുക കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇതുവരെ 115 കോടി രൂപയാണ് ആകെ കണ്ടുകെട്ടിയത്. കേസിൽ ഇനിയും ഇഡിയുടെ കൂടുതൽ നടപടികൾ ഉണ്ടാകും. News Malayalam, Kochi.